നമസ്കാരം. ഭാരതം അതിൻ്റെ സ്വത്വം വീണ്ടെടുക്കാനുള്ള വലിയ പോരാട്ടത്തിലാണ്. ആ പോരാട്ടം തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും ഇപ്പോഴാണ് ആ പോരാട്ടത്തിന് കൃത്യമായ ദിശാബോധവും വേഗവും ഒക്കെ കൈവരുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഇതിനിടയിലും ജാതിബോധത്തെ ഉയർത്തിക്കൊണ്ടും നേട്ടങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും വലിയ പ്രതിരോധം ഒരു വിഭാഗം ആളുകൾ നടത്തുന്നുണ്ട്. Prajna Pravah ഇൻ്റെ ദേശീയ സംയോജകും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന സംഘപ്രചാരകരിൽ ഒരാളുമായ J Nandakumar ഇപ്പോൾ നമ്മോട് ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദേശീയ സ്വത്വത്തിനായുള്ള പോരാട്ടം ഇന്നലെ ഇന്ന് നാളെ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഇന്നലെ നടന്നിരുന്നു. ഈ പ്രകാശന ചടങ്ങ് നടക്കുന്ന വേളയിലാണ് അദ്ദേഹം നമ്മോട് പ്രതികരിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ദേശീയ സ്വത്വത്തിനായിട്ടുള്ള സ്വത്വാവിഷ്കാരത്തിന് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടം എന്നത് അത് ഇന്നലകളിലുണ്ടായിരുന്നു, ഇന്നത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിനുള്ള പരിശ്രമം എല്ലാവരും ചേർന്ന് ജാതിയുടെയും വർഗത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പ്രത്യയശാസ്ത്രത്തിൻ്റെയും ഒക്കെ നിറമുള്ള പല നിറമുള്ള കൊടികൾ മാറ്റിവെച്ച് എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ചെയ്യേണ്ടതാണ്. ദൗർഭാഗ്യകരമായ ഒരു വസ്തുത, ഈയൊരു യോജിച്ചുള്ള ദേശീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള ദേശീയ സ്വത്വത്തിന് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടം അത് യോജിച്ച് ചെയ്യേണ്ടതാണ്, സംഘടിതമായി ചെയ്യേണ്ടതാണ് എന്ന ബോധ്യം ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, ചില പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കൾക്ക്, ചില മത ഭീകരവാദികൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അവരുടെയും നിലനിൽപ്പും അവരുടെയും വളർച്ചയും എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് രാഷ്ട്രത്തിന്റെ മൊത്തത്തിലുള്ള പുരോഗതിയിലാണ് എന്ന സാമാന്യമായ തത്വം ഉൾക്കൊള്ളാൻ അവർ തയ്യാറാവുന്നില്ല, അതവർക്ക് ദഹിക്കുന്നില്ല എന്നതാണ് ദയനീയമായ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് കട്ടിംഗ് സൗത്ത് പോലെയുള്ള ദക്ഷിണ ഭാഗത്തെ, ഭാരതത്തിന്റെ ദക്ഷിണ ഭാഗത്തെ ഉത്തരഭാഗത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ, വടക്ക് കിഴക്ക് ഭാരതത്തിന്റെ ഭാഗമല്ല എന്ന് ബോധപൂർവം ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ വളർത്താൻ ശ്രമിക്കുന്നതിലൂടെ, മതത്തിന്റെ പേരിലുള്ള വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നതിലൂടെ അവരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായ നുണപ്രചരണത്തിലൂടെ ഭാരതത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏകതയെ, ഐക്യത്തെ, ലോക ഭൂപടത്തിൽ ഭാരതത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അംഗീകാരത്തെ ഇല്ലാതാക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം പരിശ്രമങ്ങൾ ഉണ്ട് എന്ന് കരുതി ദേശീയ ജനത അവരുടെ ഒത്തൊരുമിച്ചുള്ള മുന്നേറ്റം എന്തെങ്കിലും തരത്തിൽ നിർത്തലാക്കുകയോ പിന്നോട്ട് പോവുകയോ ചെയ്യില്ല എന്നത് ചരിത്രം അവർക്ക് നൽകുന്ന പാഠമാണ് സത്യത്തിൽ.
ഒരു സത്യം, അത് ഉദിച്ചു നിൽക്കുന്ന, ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനെ പോലുള്ളൊരു സത്യമാണ്. ഭാരതം അതിൻ്റെ അതിവേഗത്തിലുള്ള പുരോഗതി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ ഇനി തടയാൻ സ്വാമി വിവേകാനന്ദനൊക്കെ പണ്ട് പറഞ്ഞിട്ടുള്ളതുപോലെ ഭാരതം ഉണരുകയാണ്. എല്ലാവിധ ശക്തിയെയും സംഭരിച്ചുകൊണ്ടുള്ള ആ ഉണർവ് ഇനി ലോകത്തൊരാൾക്കും തടയാൻ കഴിയുന്ന ഒന്നല്ല. മുന്നോട്ട് തന്നെ പോകും. ലോകത്തിൻ്റെ ഗുരുസ്ഥാനത്ത്, ലോകത്തിൻ്റെ ചക്രവർത്തിനിയുടെ സ്ഥാനത്ത് അമ്മ അവരോധിതയാവുക തന്നെ ചെയ്യും. അതാണ് സ്വാമി വിവേകാനന്ദൻ്റെയും മറ്റും പ്രവചനം. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിനിടയിൽ ഇത്തരം ചില തടസ്സങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സംഭവിച്ചു എന്ന് വരാം. പക്ഷേ അതിനൊക്കെ അതിജീവിച്ച് ഭാരതം മുന്നേറുക തന്നെ ചെയ്യും.
ലോകത്തിൻ്റെ ചക്രവർത്തിനിയായി ഭാരതാംബ അവരോധിതയാകുക തന്നെ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. J Nandakumar Prajna Pravahിൻ്റെ ദേശീയ സംയോജകായിരുന്നു ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിച്ചത്. Web desk Tatwamayi News.